മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ നമ്മുടെ ശൈത്യയും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. അനുവിനെ കുറിച്ചാണ് പറയുന്നത്. അനുവിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഞാൻ നിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ആ സമയത്താണ് മസ്താനി അവളോട് പറഞ്ഞു നിന്നെക്കുറിച്ചുള്ളൊരു കുറ്റം. അത് അവളുടെ വായിൽ നിന്ന് അറിയാതെ തന്നെ എന്നോട് അവൾ പറഞ്ഞു. പെൺകുട്ടികളെക്കുറിച്ച് അങ്ങനെ പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ കേൾക്കുന്നതേ എനിക്ക് ചൊറിഞ്ഞു കയറി വരും. എന്റെ വായിൽ നല്ലൊരു വാക്ക് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ അവൾ എന്നോട് മിണ്ടാണ്ട് പെട്ടെന്ന് വേഗം എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ അവളോട് എന്തിനാ നീ അവിടുന്ന് വേഗം എഴുന്നേറ്റ് പോയെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അവിടെ ക്യാമറയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോയതെന്ന്. നീയാണ് ആര്യന്റെ അടുത്ത് പോയി ആ കാര്യമെല്ലാം പറഞ്ഞതെന്ന് അനുമോൾ അറിഞ്ഞു കഴിഞ്ഞു. അനുമോൾക്കത് അറിയാം. നീയാണ് ഇവിടെ പലരോടും പോയി പല കാര്യങ്ങളും പറയുന്നതെന്നാണ് അവൾ പറയുന്നത്. അതുകൊണ്ടാണ് നിന്നെ കട്ടപ്പ എന്ന് അവൾ വിളിക്കുന്നത്. ഞാനിനി ആദിലയാകാൻ പോവുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചു കഴിയുമ്പോൾ അനുമോളുടെ വാലേ തൂങ്ങി എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാനിവിടെ നിന്ന് ഇനി നല്ല രീതിയിൽ ഗെയിം കളിച്ചാണ് ഞാൻ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നത്. നീയും ഇനി അങ്ങനെ തന്നെ ചെയ്യുക. നമ്മൾ ഇതുവരെ അവളുടെ ഒരു അവൾ കളിച്ച ഒരു ഗെയിമിന്റെ ഒരു പാർട്ട് മാത്രമായിരുന്നു എന്നാണ് ആദില പറയുന്നത്.